ഉമർ ഖത്താബ് താനും ഏറെ സ്നേഹിച്ച ആളായിരുന്നു ഹുദൈഫ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരിക്കൽ കൂടെയുള്ള ഹുദൈഫ ഉമർ ഖത്താബ് കുറച്ച് സ്വഹാബികളെ കൂടെ ഇരിക്കുമ്പോൾ ഉമർ ഖത്താബ് ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങളത് ഒന്ന് ആഗ്രഹിക്കുക, വെറുതെ സ്വപ്നം കാണുക, നിങ്ങൾ വെറുതെ ഇങ്ങനെ ഓരോ സ്വപ്നം കാണുക എന്ന് പറഞ്ഞപ്പോൾ പലരും പലതും ഇങ്ങനെ സ്വപ്നം കണ്ടു. അപ്പം എല്ലാം കഴിഞ്ഞപ്പോൾ ഉമർ ഖത്താബ് ചോദിച്ചു, എന്താ നിങ്ങൾ സ്വപ്നം കണ്ടത് ചോദിച്ചു. അപ്പോൾ ഓലൊക്കെ ഇവിടെ ഒരു വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഓല് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ആലോചിച്ചത് ഈ വീട് മുഴുവൻ സ്വർണ്ണം ഉണ്ടെങ്കിൽ ആ സ്വർണം ഫുൾ അള്ളാന്റെ മാർഗത്തിൽ നമുക്ക് ചെലവഴിക്കാലോ എന്നാണ് ഞങ്ങളിങ്ങനെ ചിന്തിച്ചത്. ഉമർ ഖത്താബ് ഞാൻ ചിന്തിച്ചത് ഹുദൈഫനെ പോലത്തെ ആൾക്കാരുണ്ടാക്കി അത്ര നന്നായിരുന്നു എന്നാണ് ചിന്തിച്ചത്. ഹുദൈഫയെ പോലത്തെ ആളുകൾ ഉണ്ടാകുകയും ഓലൊക്കെ അള്ളാന്റെ മാർഗത്തിലേക്ക് ഓലെ ഇറക്കാൻ പറ്റുകയും ചെയ്യുകയാണെങ്കിൽ എന്നാണ് ഞാൻ ആലോചിച്ചത് എന്ന് ഉമർ ഖത്താബ് പറഞ്ഞതൊക്കെ കാണാം. അപ്പൊ അത്രയേറെ അവരൊക്കെ ആദരിച്ചിരുന്ന ആളാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹു എന്നർത്ഥം. അപ്പൊ അദ്ദേഹമാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹമാണ് പറഞ്ഞത്, എല്ലാവരും നബിയോട് വന്ന് ഖൈറിനെ പറ്റി ചോദിക്കും, ഞാൻ നബിയോട് ഷെറിനെ പറ്റിയാണ് ചോദിച്ചിരുന്നത്. എല്ലാവരും നബിയോട് ചോദിക്കുക ഖൈറാണ്, ഞാൻ ചോദിക്കുന്നത് ഷെറിനെ പറ്റി. എന്തിനാണത്? ഞാനതിൽ പോയി പെടാതിരിക്കാൻ എന്ന് അദ്ദേഹം പറഞ്ഞു. ഷെറ് വരാനുണ്ടോ? ഷെറ് വരും വരുമോ? അതാണ് അദ്ദേഹം എപ്പോഴും ചോദിക്കുക. അങ്ങനെ ഷെറ് വരികയാണെങ്കിൽ അതിൽ അകപ്പെടാതിരിക്കാൻ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് ഞാൻ നബിയോട് ഷെറിനെ പറ്റി ചോദിക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒക്കെ ചോദിച്ചു നോക്കി, നബിയെ ഞങ്ങൾ പണ്ട് ജാഹിലിയ്യ കാലത്ത് വലിയ ഷെറിലായിരുന്നു, പിന്നെ അള്ളാഹു തആല ഈ ഖൈറ് കൊണ്ടുവന്നു, ഞങ്ങളൊക്കെ ഹിദായത്തിലായി, ഇസ്ലാം സ്വീകരിച്ചു, ഖൈറിലായി, ഇനി ഇതിന് ശേഷം ഇനി ഷെറ് വരാനുണ്ടോ എന്നൊക്കെ ചോദിച്ച വിശുദ്ധ പ്രസിദ്ധമായ ഹദീസ് ഉണ്ടല്ലോ, ഇമാം ബുഖാരിയൊക്കെ ഉദ്ധരിച്ച ഹദീസ്. നബി തങ്ങൾ പറഞ്ഞത് ഷെറ് വരാനുണ്ട്, ആ ഷെറ് കഴിഞ്ഞാൽ പിന്നെ ഖൈറുണ്ടാകുമോ? ഖൈറുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ ഷെറുണ്ടാകുമോ? ഷെറുണ്ടാകും എന്നൊക്കെ നബി തങ്ങൾ വിശദീകരിച്ചു കൊടുത്ത ഹദീസ്. അപ്പൊ എന്താണെന്നുണ്ടാവുക എന്ന് വെച്ചാൽ ദുആത്തുൻ അലാ അബ്വാബി ജഹന്നം, നരക കവാടത്തിലേക്ക് ക്ഷണിക്കുന്ന കുറെ പ്രബോധകന്മാർ വരുന്ന സാഹചര്യം ഉണ്ടാകും. ഇസ്ലാമിന്റെ പേര് പ്രവർത്തിക്കും, അവർ ദഅവത്ത് നടത്തും. യഥാർത്ഥത്തിൽ അവർ ക്ഷണിക്കുന്നത് സ്വർഗത്തിലേക്കല്ല, അവരുടെ ക്ഷണം നരകത്തിലേക്കാകുന്നു. അത്തരമൊരു ഘട്ടം വരാനുണ്ട്. അപ്പൊ ഞാൻ എന്താണ് നബി അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ഞാനുണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, മുസ്ലിമീങ്ങൾക്കൊരു ഒരു ഇമാമ്, ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ നീ ആ ഭരണാധികാരിയുടെ കീഴിൽ നിൽക്കുക. ആ ഭരണാധികാരി ഇല്ലെങ്കിലോ നബിയെ, ഇല്ലെങ്കിൽ നിന്റെ ദീനുമായി നീ സുരക്ഷാ മാർഗം തേടിക്കൊള്ളുക. അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ചെന്ന് ഒരു മരത്തിന്റെ മുരട്ടിൽ പിന്നെ കടിച്ചു പിടിച്ചിട്ട് അങ്ങനെ നീ മരണം വരിക്കേണ്ടി വന്നാലും അതാ നിനക്ക് ഖൈറ് എന്നൊക്കെ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത് ആ ഒരു ഘട്ടത്തിലാണ്. അപ്പൊ അതാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി. ഹിജ്റ മുപ്പത്തി ആറിലാണ് അദ്ദേഹം വഫാത്താകുന്നത്. എത്രാമത്തെ വയസ്സിൽ എന്നത് കൃത്യമായി പറയപ്പെടുന്നില്ല. കാരണം ഏത് വർഷം ജനിച്ചത് കൃത്യമായി അറിയാത്തത് കൊണ്ടായിരിക്കാം എത്രാം വയസ്സിൽ മരിച്ചു എന്ന് പ്രത്യേകം അങ്ങനെ പരാമർശമൊന്നും എവിടെയും കണ്ടിട്ടില്ല.